നമസ്കാരം, നമസ്കാരം, നമസ്കാരം. നമ്മുടെ ചാരിറ്റി അംഗങ്ങളായ പ്രേംജി, അതുപോലെ തന്നെ റിൻസുമോൻ, രണ്ടുപേരോടും എനിക്ക് പറയുവാനുള്ളത്, ഇന്ന് വരെ ഞാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന ക്യാഷ്, പണം, അതിൻ്റെ തുക ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോഴ് ആ തുക ഞാൻ പലപ്പോഴും മറച്ചാണ്, നിറങ്ങൾ കൊണ്ട് അവിടെ മറച്ചും, അതായത് പൂക്കൾ പോലെയൊക്കെ ചെയ്തും, അവിടെ പൂവ് പോലെയും അല്ലെങ്കിൽ വര പോലെയൊക്കെ ഇട്ട് വളരെ മനോഹരമായ രീതിയിൽ ചിത്രപ്പണികൾ ചെയ്തൊക്കെയായിരുന്നു ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ചിത്രപ്പണികളൊക്കെ ചെയ്ത് അത് ഞാൻ എൻ്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ പോലെ ആക്കിയോ അല്ലെങ്കിൽ വളരെ ദൈർഘ്യമുള്ള വീഡിയോ പോലെ ആക്കിയോ ഒക്കെ ഇടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. എത്രയാണോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നത്, ആ തുക അതേപോലെ തന്നെ ഇടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതൊരു രസമായിരിക്കും. മറച്ചിടുന്നതിനേക്കാൾ അതിങ്ങനെ ആ തുക ഇങ്ങനെ മറയ്ക്കാതെ ഇടുമ്പോഴാണ് അതിന്റെ ഭംഗി കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. അതായത് വളരെ മനോഹരമായ ഒരു പുഷ്പം, അത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആ പുഷ്പം നമ്മൾ എല്ലാവരും കാണുന്ന രീതിയിൽ തന്നെ, അതായത് നമുക്കെല്ലാവർക്കും കണ്ണിന് കുളിർമയേകുന്ന രീതിയിൽ തന്നെ ആ പുഷ്പം കാണണം, അല്ലേ? അപ്പോൾ മാത്രമേ ആ പുഷ്പത്തിന്റെ സുഗന്ധവും അതിന്റെ ആകൃതിയും നിറവും ഗുണവും ഒക്കെയും എല്ലാവരിലേക്കും എത്തുകയുള്ളൂ, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന തുക. അത് നമ്മൾ കാണുകയും നമ്മുടെ കൂടെയുള്ളവർ കാണുകയൊക്കെ ചെയ്യുമ്പോഴേ ഒരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. അത് നമുക്കൊരു നമ്മൾ ഇത്രയും തുക ഒരാൾക്ക് കൊടുത്തല്ലോ. ഇപ്പൊ റിൻസുമോൻ തന്നെ എനിക്ക് ഒരു തുക തരുന്നുണ്ടേ, റിൻസുമോന്റെ ഉള്ളിലും ഒരു ആത്മസംതൃപ്തി ഉണ്ടാകും. ഞാന് ജീവിച്ചിരുന്നപ്പോഴേ ഇത്ര തുക എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞല്ലോ, ഞാൻ ചെയ്തൊരു നല്ല പ്രവൃത്തിയാണല്ലോ എന്ന്. അതുപോലെ തന്നെ പ്രേംജിയുടെ ഉള്ളിലും അങ്ങനെയൊന്നും ഉണ്ടാകും, അതുപോലെ തന്നെ എന്റെ ഉള്ളിലും അങ്ങനെയൊന്നും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ആ തലത്തിലേക്ക് എത്തുമ്പോൾ കൂടുതലൊരു പോസിറ്റീവ് എനർജിയും മനസ്സിന് കരുത്തും ഒക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അങ്ങനെ ഇനി ചെയ്യുന്നു. അതുപോലെ തന്നെ പലപ്പോഴും എനിക്ക് അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. അതിന്റെ ഇടയിൽ ചിലപ്പോൾ എനിക്ക് പോസ്റ്റ് ചെയ്യാനും പറ്റിയെന്നിരിക്കില്ല. അതായത് നിങ്ങൾ അയച്ചു തരുന്ന പലപ്പോഴും രൂപകൾ എനിക്ക് ചില മാത്രമേ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് നാഗ എന്തേ ഞാൻ അയച്ച തുകയുടെ ആ ലിസ്റ്റ് പോസ്റ്റ് ചെയ്യാത്തത് എന്നൊന്നും കരുതിയേ ചെയ്യരുത്. നമ്മുടെ കണ്ടീഷൻ തന്നെ അങ്ങനെയാണ്, നമ്മുടെ റൂൾസ് നിയമം തന്നെ അങ്ങനെയാണ്. ഇവിടെ പരാതി പറച്ചിലോ പരിഭവങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ചാരിറ്റിയാണ് നമ്മൾ. ഇതിനെ ചാരിറ്റി എന്ന പേരിൽ ഞാൻ ഇതിനെ ഒരു പേര് കൊടുക്കുന്നില്ല. ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന ഈ കാര്യത്തിന് ഞാൻ മറ്റൊരു പേര് കൊടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചെയ്യുന്ന ഈ പ്രവർത്തിക്ക് നിങ്ങളും മറ്റൊരു പേര് കൊടുക്കൂ, നിങ്ങളുടേതായിട്ടുള്ള പേരുകൾ. എന്നിട്ട് നിങ്ങൾ ആ പേര് കൊടുത്തിട്ട് എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരുമ്പോൾ ആ പേര് അടിയിൽ എഴുതിക്കോളൂ. വളരെ രസകരമായ ഒരു കളിയല്ലേ. ഞാൻ എന്തായാലും ചാരിറ്റി എന്ന് ഞാൻ എഴുതുന്നില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി. നമുക്ക് ചാരിറ്റി എന്ന് പറയുമ്പോൾ അനേക കാര്യങ്ങൾ ചാരിറ്റി, പണം, വസ്ത്രം, അത് അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ പെടുന്നതാണ്, ചാരിറ്റിയിൽ പെടുന്നതാണ്. വീട് വെപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ചാരിറ്റി എല്ലാരും എടുത്ത് ഉപയോഗിക്കുകയും പറയുകയൊക്കെ ചെയ്തൊരു വാക്കാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി ഞാൻ മറ്റൊരു വാക്കിനെ ഞാൻ സ്വയം മനസ്സിലാക്കി എന്തായാലും പറയുന്നതായിരിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം. Rinsumon and Premji, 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 love you, like you. Nagasairandhri Devi like it and love you.